അപ്പോൾ ദാ നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കേട്ടിരിക്കുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും.
വാസ്ക്യോ വാസ്ക്യോ ബൊമാസേ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ നീണ്ട ഒരു അവധിക്ക് ശേഷം അടുക്കളയിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. മൂന്ന് ദിവസം അവധിയായിരുന്നല്ലോ, ശിവരാത്രി, സെക്കൻഡ് സാറ്റർഡേ, സൺഡേ. അപ്പോൾ നമുക്ക് എന്താണേലും പതിവ് പോലെ ഇവിടെ എത്തേണ്ട വരും. മൂന്ന് ദിവസത്തേക്ക് നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റു, ലേറ്റായിട്ട് ഉറങ്ങി, ഇടയ്ക്കൊക്കെ ഉറങ്ങി, ലൈഫൊക്കെ കുറച്ച് എൻജോയ് ചെയ്തൊക്കെ അങ്ങ് പോയി. പക്ഷെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീണ്ടും പഴയ പടി എത്തണം. എത്തിയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എത്തി. നമ്മൾ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, മീൻകറി ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ നമ്മൾ രണ്ട് മുട്ട ആൻസൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ, മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊരിക്കണം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു പ്രത്യേകതരം വിഭവം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആൻസൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സർലാസ് കഴിക്കുന്നത്. അപ്പോൾ സാലഡായിട്ട് തൈരൊക്കെ ചേർത്ത് ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദാ ഇവിടെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, സവോള എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ദാ ഇഞ്ചി ഇഞ്ചിയുണ്ട്, ഒരു മുളക് പൊടി വെച്ചിട്ടുണ്ട്. ആൻസൂട്ടിന് എരിവ് പറ്റത്തില്ല. പിന്നെ ഉപ്പും കൂടെ ചേർത്ത് പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട പ്രധാനപ്പെട്ട വിഭവം എന്താ ഇതാണ് കേട്ടോ, തൈര്. തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയാകും. അപ്പം നമുക്കുണ്ടാക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ കൃത്യമായിട്ടൊന്നും ഞാനിതൊന്നും ഉണ്ടാക്കി വലിയ പെർഫെക്റ്റായ ആളൊന്നും അല്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കി പഠിച്ചിട്ടൊക്കെ എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നതാണ്. പണ്ട് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോയിലൊരു ചേട്ടൻ പറയും പോലെ നിങ്ങൾക്കറിയാം എന്നാലും ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി ഒരു വീഡിയോയൊക്കെ ഇടാറുണ്ട്. പിന്നെ സജിത് ഇരുളിയോ അങ്ങനെ എന്തോ ആണ് എൻ്റെ അക്കൗണ്ടിൻ്റെ പേര്. സവോള നാല് ഇങ്ങനെ ചെറുത് ചെറുത് ചെറുതായിട്ട് കീറിയിട്ട് ഇതുപോലെ അരിയണം.
ആ വീഡിയോ നോക്കിയല്ല കേട്ടോ, ഞാനിപ്പോൾ യൂട്യൂബിനകത്ത് ജസ്റ്റ് ഒരു ഒരു വൺ മിനിറ്റ് വീഡിയോ വെറുതെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കുന്ന രീതി തന്നെയാണോ എന്നൊക്കെ നോക്കി. അപ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ആവശ്യത്തിന് ഉപ്പും മുളകും പുളിയും എരിവും എല്ലാം കൂടെ ചേർന്നൊരു കറി. അതും വേവിക്കാതെ എടുക്കുന്ന പച്ചക്കറികൾ സാലഡൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് ചൂട് കാലത്തൊക്കെ വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ചൂടല്ലേ, എന്തോ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ആവി എടുത്തിട്ട് രക്ഷയില്ല. ഞാനാണെങ്കിൽ ഞങ്ങൾ ഫുൾ ടൈം ഫാനിൻ്റെ കീഴിലാണ് കിടക്കുന്നത്. ബാസ്കിമോനെ ഓടിപ്പോയി ഫാനിൻ്റെ കീഴെ കിടക്കുന്നുണ്ട്. ഇത്ര നേരം ഇവിടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നടുക്കത്തെ മുറി കിടക്കുമായിരുന്നു, ഞാൻ അടുക്കളയിലായിരുന്നോണ്ടേ. ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ ചൂടാന്നേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ആ കൂട്ടത്തിലേക്ക് ഞാൻ ഈ വിറകടപ്പും കൂടെ കത്തിച്ചപ്പോൾ അവസ്ഥ ആലോചിക്കാനുണ്ടോ? പക്ഷേ നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ, ഏത് സാഹചര്യത്തിലും നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റൂ. അപ്പോൾ നമ്മൾ ചിലതൊക്കെ അങ്ങ് സഹിക്കേണ്ടി വരും. ചിലതിനെയൊക്കെ ത്യജിച്ച് ചിലതിനെയൊക്കെ സഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം അങ്ങ് കളറാകും. ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് പഠിച്ചതാണേ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് കളയണം, ചിലതിനെയൊക്കെ നമ്മൾ ആസ്വദിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ജീവിതം കളറാകും. അപ്പോൾ ദാ സവോള ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി രണ്ട് കിലോ തക്കാളി അമ്പത് രൂപ. തക്കാളിയുടെ ഒക്കെ വില പോയ പോക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തക്കാളീനെ ഒന്നും വാങ്ങത്തില്ല. ഇപ്പം തക്കാളിക്ക് വിലയെല്ലാം ഇടിഞ്ഞ് നിൽക്കുക. അപ്പോൾ എത്ര വേണമെങ്കിലും വെറുതെ കിട്ടുമെന്നുള്ള മട്ടിലായി ഇപ്പം തക്കാളിയുടെ അവസ്ഥ. അപ്പോൾ ചെറിയ ചെറിയ കഷണങ്ങളാക്കി നമ്മൾ തക്കാളിയെയും അങ്ങെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പിനകത്തേക്ക് നോക്കിയില്ലെങ്കിൽ തീ കെട്ടുപോയാൽ നമ്മളറിയത്തില്ലേ. ഞാൻ ചിലപ്പം ചോറിൻ്റെ കാര്യമൊക്കെ അങ്ങ് വിട്ടുപോകും. പക്ഷെ രാവിലെ പോകാനുള്ളതായതുകൊണ്ട് ഞാനാണ് ഇന്ന് ലേറ്റായി എഴുന്നേറ്റത്. ലേറ്റായെന്ന് വെച്ചാൽ മൂന്നര മുതൽ മൂന്നരയ്ക്ക് അലാറം വെച്ചതാണ് കേട്ടോ. മൂന്നരയ്ക്ക് അലാറം മൂന്നരയ്ക്ക് മുമ്പ് ഞാനൊന്ന് എഴുന്നേറ്റ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മൂന്നര ആയിട്ടില്ല. അപ്പോൾ വീണ്ടും കിടന്നു. വീണ്ടും കിടന്നു കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കം വന്നല്ലോ. ഉറക്കം വന്നു കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ മൂന്നരയുടെ അലാറം അടിച്ചപ്പം അങ്ങ് ഓഫ് ചെയ്തിട്ട് കിടന്നു. അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ നാലിൻ്റെ അലാറവും അടിച്ചു. നാലിൻ്റെ അലാറം അടിച്ചപ്പം വീണ്ടും ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ കിടന്നു. മോളെ കിടന്നാലോ എന്നുള്ളൊരു ചിന്ത വന്നു. ഇഞ്ചിയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും കിടന്നു. വീണ്ടും കിടന്ന് നല്ല രീതിയിലൊന്ന് ഉറങ്ങി. അപ്പോൾ നാലരയുടെ അലാറം അടിച്ച് ചാടി എഴുന്നേറ്റ് അടുക്കളയിലെത്തി. അടുപ്പ് കത്തിച്ചിട്ട് എന്ത് ചെയ്താൽ തീ പിടിക്കുന്നില്ലേ. വലിയ വിറകായിരുന്നു, ചെറിയ വിറക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ചാണ് ഞാൻ ഇടുന്നുള്ളൂ. കാരണം ഇത് നമ്മൾ എനിക്ക് ഉദ്ദേശിച്ചുണ്ടാക്കുന്നതല്ല, ശരിക്കും ആൻസൂട്ടിനെ ഉദ്ദേശിച്ച. അപ്പോൾ നമ്മൾ ഇഞ്ചിയുടെ ഒക്കെ എരിവ് ഒത്തിരി കിടന്നിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കത്തില്ല. അതുപോലെ ഇത് പച്ചമുളകാണ് കേട്ടോ. ഒരു പച്ചമുളകേ ഉള്ളേ. മുളകിടരുതെന്ന് അവൻ എന്നോട് ഇന്നലെ പറഞ്ഞതാണ്. സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മുളകിട്ട് പോയേക്കരുതെന്ന്. പക്ഷെ മുളകിട്ടില്ലെങ്കിൽ പിന്നെന്താ രസം. അതുകൊണ്ട് ഞാൻ മുളകിട്ട് വേണമെങ്കിൽ ചെറിയ തക്കാളി ഒന്ന് ചേർക്കാം. വേണ്ട, തക്കാളി ഇങ്ങനെ കൂടുതലായിട്ട് കിടന്നോളൂല്ലോ. നമ്മളിതൊന്ന് മിക്സ് ആക്കണം. അതിലേക്ക് മിണ്ടാതിരിക്കുമ്പോൾ ഒരു സുഖമില്ലേ. കുറച്ച് തൈരോടെ ഇരിക്കട്ടെ. ആൻസോട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ചുമ്മാ കുടിക്കുന്നത്.
ഉപ്പ്. ഇപ്പോൾ പുളി ഉള്ളതുകൊണ്ട് പുളിക്ക് ആവശ്യമായ ഉപ്പും ചേർത്തു. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. തൈര് വേണമെങ്കിൽ ഇനിയും ചേർക്കാം കേട്ടോ. ഓവറായിട്ടങ്ങ് ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനൊരു പാകത്തിന് സാലഡ് രൂപത്തിൽ. ഇതിന് നല്ല തണുപ്പാണ്, തക്കാളി തൈരൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ഈ ചൂട് കാലത്ത് കഴിക്കാനേ നല്ലതാണ്. പിന്നെ ഇഞ്ചിയൊക്കെ ഉള്ളത് കൊണ്ട് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇഞ്ചിയൊക്കെ ഒത്തിരി അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ചോറിനൊക്കെ കഴിക്കാൻ വേറെ കറിയുടെ ആവശ്യമേ വരില്ല. കാരണം തൈരാണല്ലോ മെയിനായിട്ടും, പിന്നെ തക്കാളിയൊക്കെ ആണല്ലോ. തക്കാളി വാങ്ങി നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് മഞ്ഞൾ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കഴുകി. ഒത്തിരി നേരമൊന്നും ഇട്ട് വെച്ചില്ല, നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കി ഉണക്കി വെച്ചു. വെള്ളമൊക്കെ മാറ്റിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു കറി ആയി കിട്ടിയില്ലേ. ഇനി എനിക്കൊരു മുട്ട പൊരിക്കാനുണ്ട്. പിന്നെ ചോറ് എടുത്ത് വെച്ചാൽ മാത്രം മതി. നമ്മുടെ കാവിലെ പാട്ടിട്ടിട്ടുണ്ട്. എരമ്പിലക്കാട്ട് ദേവീക്ഷേത്രത്തിൽ രാവിലെ അഞ്ചര കഴിയുമ്പോഴത്തേക്ക് പാട്ടിടും. പിന്നെ എനിക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ചോറ് കൂടി വന്നാൽ മതി. പിന്നെ ഡ്രസ്സൊക്കെ മാറി ടാറ്റാ പോകാം. എങ്ങോട്ടാ? നേരെ കോളേജിലേക്ക്. ഉമ്മ അപ്പം ഞാനേ ലേറ്റായിപ്പോയി, അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. ആ പോയിട്ട് വരാം. പോവാ പോവാ.
പട്ടി മാറി പട്ടി പട്ടി വന്ന് പോയാ.
ആ എൻ്റെ പൊന്നു മാക്കുവേ, നീയാണോ മാക്കുപ്പട്ടി വീട്ടിലെ സുന്ദരികളെ? ഇതാ നടക്കടാ നടക്കടാ. ദേ ബൊമ്മാസ നിൽക്കുന്നു. രാവിലെ എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാനങ്ങനെ കോളേജിലെത്തിയിട്ടോ. ഫസ്റ്റ് അവർ എനിക്കില്ല, തേർഡ് അവറും ഫിഫ്ത്ത് അവറും ക്ലാസ്സിൽ പോകണം. അതുവരെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോട്ടൊക്കെ നോക്കണം. അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രിപ്പയർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഭാഗത്താണ്, ഈ ഒരു ചെയറും ഈ ഒരു റൂമും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് പിന്നെ കാണാം. ടാറ്റ.
ഞാനങ്ങനെ തിരിച്ച് വീട്ടിലെത്താറായേ. നമ്മുടെ കാവിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടേ പാലും വാങ്ങിച്ചു, തൈരും വാങ്ങിച്ചു. രണ്ട് പാക്കറ്റ് പാല് വാങ്ങിയാൽ ഒരു പാക്കറ്റ് പാല് നമുക്ക് ഉറയൊഴിച്ച് വയ്ക്കാം, തൈര് ഇട്ട്. പിന്നെ നമുക്ക് ഡെയിലി ഇങ്ങനെ വാങ്ങുവാണെങ്കിൽ തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കാം. നാടൻ പാലാണ് നല്ലത്, പക്ഷെ നമുക്ക് പാക്കറ്റ് പാലാണ് കിട്ടിയത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ. ചോറായതുകൊണ്ട് കഴിക്കാൻ വിശന്നില്ല. പിന്നെ ഞാൻ എടുത്തുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ രാവിലെ തൊടുപുഴ സ്റ്റാൻഡിൽ ചെന്ന് ഞങ്ങൾ ബസ് കയറുന്നുണ്ട്. നേരെ ഒരു ചെറിയൊരു കോഫി ഷോപ്പുണ്ട്, അവിടെ കയറിയൊരു ചായ കുടിച്ചു. ഒരു സ്വീറ്റ് പൊറോട്ട വാങ്ങി കോളേജിൽ കൊണ്ടുവച്ചിട്ട് കഴിക്കാമെന്ന് ഓർത്തിട്ട് വാങ്ങിയതാണ്. പക്ഷെ കോളേജിൽ ചെന്നിട്ടും എനിക്ക് വിശന്നില്ല. അതങ്ങനെ എൻ്റെ ബാഗിനകത്ത് കിടക്കുന്നുണ്ട്. അത് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ആൻസൂട്ടിന് കൊടുക്കാം. പിന്നെ വീട്ടിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം വാങ്ങിയ പപ്പടവട ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, അങ്ങനെ എന്തൊക്കെയോ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ ഉണ്ട്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തോ ഒരു നാളായില്ലേ. പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കിയിട്ട് എത്രയോ നാളായി. നമ്മളിപ്പോൾ മൊത്തം ടിൻ ഫുഡായി മാറിയേക്കുവാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. അപ്പോൾ ദാ നമ്മുടെ കാവ് കാവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം. ആരാ? ഏ എന്നാടാ എവിടെ പോയതാണോ? ഓ ആ, നിങ്ങൾ രണ്ടുപേരും കൂട്ടൊക്കെ കൂടി ഇരിക്കുമായിരുന്നോ? ബുമാസ് എന്നടാ പൊങ്ങി നോക്കണേ. എന്നപ്പാ ഇതൊരു കാക്ക വരെ വന്ന് നോക്കിയിരിക്കുന്നു. ഞാൻ വന്ന് നോക്കി. ഏ ഇന്നാണേ എൻ്റെ ഒരു സ്നേഹാണേ, എൻ്റെ ഒരു വല്ലാത്ത സ്നേഹമായി പോയല്ലോ. ഏ ആരത്തോണ്ട് പോലെ ഉറ അടിക്കാൻ വാങ്ങിച്ചേക്കണതാ.
തൈര് കുടിക്കും. ഞാൻ മൊത്തം കുടിച്ചു.
എടാ ഇത് പിടിക്കടാ, ഇതങ്ങ് വാങ്ങി വെക്കടാ. എടാ എടാ മാറ്റടാ, അവനെ കൊണ്ട് നോക്കിക്കില്ലേ, മാറാ.
തൈര് നിൽക്കാം.
എടാ എടുത്തു വെക്കടാ ആൻസ. ബാസ്ക്യോ ബാസ്ക്യോ ബൊമാസേ, ഇതിനാർക്കും ഞാൻ വന്നിട്ടൊരു മൈമിണ്ടാട്ടമില്ലാത്ത ഒരു കൊരയും കുറച്ചിട്ട് പോയാ. എടാ ഇത് ഈ ബാഗം കൊണ്ട് വെച്ചേടാ.
മിഠായി കിട്ടിയോ?
ആ പിന്നെ മുട്ടായി, ഞാൻ മുട്ടായി കടയിലാണോ പോണത്? വേർത്ത് കുളിച്ച ബാസ്ക്യോ. അത് കൊള്ളാമല്ലോ, ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്നെ ഇപ്പം ആരും മൈൻഡ് ചെയ്യണില്ലല്ലോ. ബാസ്ക്യോ ബാസ്ക്യോ ബൊമാസേ, ബൊമാസ സന്ധ്യയായി, തന്നെ കൂട്ടിലൊന്നും കയറത്തില്ല, നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നേ. അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ നിൽക്കത്തേ ഉള്ളു.
ഇപ്പോഴും കുഞ്ഞിക്കൊച്ചാന്നാ ബാ വിചാരം. ഈ ബാസ്ക്യൂനൊരു സ്നേഹമില്ലല്ലോ. വന്നപ്പോൾ എന്തൊക്കെയോ ചോദിച്ചു. ഇങ്ങ് വന്നേ. വന്നടാ ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ എടാ ഇവിടെ വാടാ ഇവിടെ. അത് കൊള്ളാലോ. ഓ, ഞാൻ വേടയ്ക്കകത്ത് കയറി പോവുക. ഞാൻ എല്ലാത്തിനെയും വിളിച്ചിട്ട് ഒരു മൈൻഡും ഇല്ല. ഞാൻ പോണേണ്. ഉറവേ എക്സ്പ്രഷൻ ഇട്ട് ചാവണത് എന്തിനാ? ഓ, എനിക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്ന്.
ഞാൻ വണ്ടി കണ്ടുപിടിച്ചു.
അറിയാൻ കയറട്ടടാ. അവനെ ഇറക്കി വിട്ടേ. ഈ ഗ്ലാസ് ഒന്ന് പിടിച്ചേടാ. നാണം ഇല്ലല്ലോടാ. പുസ്തകം എടുത്ത് വായിച്ചു പഠിക്കടാ, പരീക്ഷയല്ലേ. വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയേക്കണു വൈകുന്നേരമായിട്ട് പുസ്തകം എടുത്ത് പഠിക്കാതെ. അയ്യോ, എന്നാണ്ടാ സ്കൂളിലെ വിശേഷമൊക്കെ? ആദ്യം ചെരുപ്പൊന്ന് ഊരിയിട്ടെ. ഓ, ഇവിടെ എല്ലാം കൂറ്റാക്കൂരി ഇരുട്ടാണല്ലോ. എടാ പറയടാവേ, വിശേഷം പറ. എടാ വിശേഷം പറയടാ.
കഴിഞ്ഞ ദിവസം പാർക്കിൽ വെച്ചൊരു ചേട്ടനെ കണ്ടില്ലായിരുന്നാ?
ആ പാർക്കിൽ വെച്ച് ഏത് ചേട്ടാ കണ്ടു?
ആ ചേട്ടനെ സ്കൂളിൽ വെച്ചുണ്ട്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു ചേട്ടനെ.
നീ കണ്ടോ? ഞാൻ കണ്ടില്ലല്ലോടാ ആരെ.
നീ കണ്ടില്ല?
പപ്പടവട എടുത്തോടാ?
ഇല്ല.
എടാ അതിനടാ മാറ്റി വെച്ചേക്കണത് ഇത്.
അത് അത് ആള് താഴെ ഇരുന്ന അങ്ങോട്ട് കിടന്നത്.
ഏ നിനക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ ഇങ്ങനെ സാലഡ് ഉണ്ടാക്കിയത്? ഇനി ഉണ്ടാക്കണോ? എനിക്കത് ഇഷ്ടപ്പെട്ടു. ഉച്ചയ്ക്ക് ചോറിനാ നല്ല ടേസ്റ്റായിരുന്നു. അതുള്ളതുകൊണ്ട് ഞാൻ ചോറിൻ്റെ മീനൊന്നും എനിക്കങ്ങ് പിടിച്ചില്ല. നീ ഇങ്ങോട്ട് നോക്കണോ മോനെ? നീ ഇങ്ങനെ വേർത്ത് കുളിച്ച് നിൽക്കണത്.
ഞാൻ അവനെ കൊണ്ട് മുള്ളിപ്പിക്കാൻ നടക്കുമായിരുന്നു.
അതിന് ഇതിന് മാത്രം വേർക്കാൻ എന്നാ?
അപ്പം അവൻ ഓടി. അപ്പം ഞാനും പുറകെ ഓടി.
ആ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും വേർത്ത് കുളിച്ച് അവിഞ്ഞൊരു പരുവമായി.
ഞാൻ എനിക്ക് സോഷ്യൽ സയൻസിന് അഞ്ചില് എന്നാ ത്രീ ബൈ ഫോറിൽ അഞ്ചുണ്ട്.
ഏ ആ ആ
ആറില് മാർക്ക് ആറില ത്രീ ബൈ ഫോറിൽ അഞ്ച്.
അഞ്ചില് അഞ്ചില് മൂന്നേ മുക്കാല്.
ത്രീ ബൈ ഫോറിൽ അഞ്ച്. ആ
ആ മടുത്തടാ മനസ്സേ. എൻ്റെ പൊന്നോ, എന്ത് രാവിലെ മുതലേ വേർത്ത് പോണതാ. എനിക്ക് തൊടുപുഴ രാവിലെ വന്നപ്പോഴത്തേക്ക് ക്ഷീണിച്ചു പോയി.
എന്നാ ചോദിക്കാം.
ഒന്നും കഴിക്കാതെ പോയിട്ട് ഭയങ്കരമായിട്ട് വേർത്ത് ഞാൻ എന്നിട്ട് അവിടെ കയറി ചായ കുടിച്ചു.
ആ, ഒന്നും കഴിക്കാതെ.
എന്നിട്ട് ഒരു സ്വീറ്റ് പൊറോട്ട വാങ്ങിച്ചു കഴിക്കാൻ വേണ്ടി. കോളേജിൽ പോയി ഇന്ന് കഴിക്കാമെന്ന് ഓർത്തേ, കഴിച്ചില്ല. ബാഗിൽ കിടപ്പുണ്ട് സ്വീറ്റ് പൊറോട്ട, ബാഗിൽ
അത് ശരി.
പത്ത്.
കിടപ്പുണ്ടെന്ന്.
ആ
എന്നിട്ട് എടുത്തോണ്ട് വരാത്ത തന്നെ.
ഏ
നീ പൊട്ടനാണോ വേണ്ട?
ഈ ചെറുക്കൻ എന്നെ പൊട്ടനാണോ?
ആ വഴി കിടപ്പുണ്ട്.
ആ ആ
നിർത്തുന്നുണ്ടോ? എന്നാ പത്താ.
ആ കോഴി കൊണ്ടുപോയിട്ടില്ല വാതിക്കല് കൊടുത്തിറക്കാൻ തന്നെ.
കോഴി അവിടെ വന്നു കുട്ടി കയറണം കുട്ടി കയറണം എന്ന് പറഞ്ഞത് അമ്മച്ചിയാണ് കേട്ടോ. അമ്മച്ചി അമ്മച്ചി എന്ത് പറയുന്നു അമ്മച്ചി എന്ത് പറയുന്നു എന്ന് എല്ലാവരും ചോദിക്കും. അമ്മച്ചിക്ക് നോക്കാൻ പാടില്ലേ? അമ്മച്ചിനെ കാണാൻ പറ്റില്ല. അമ്മച്ചി ഇങ്ങോട്ട് വന്നാൽ കാണാം.
എനിക്കവിടെ തല.
ഇത് കോഴി കയറി തന്നെ വാതിലും തുറന്നിട്ടിട്ടുണ്ടോന്ന്.
കോഴി വേണ്ട, അവിടെ കൊണ്ട് കിടത്തിയേക്കാം.
എന്നാ വിശേഷം? സുഖമൊക്കെയാണോ?
വലിയ സുഖമൊന്നുമില്ല,
ആ
തീരെ നല്ല സുഖമൊന്നുമില്ല. സുഖം എന്തോ വിഷമം പോലെ.
പിന്നെ കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് എടുക്കാവുള്ളൂ. ഒരു പാക്കറ്റ് പാൽ ഉറ ഒഴിച്ച് വെക്കാനാ. ഒരു പാക്കറ്റ് പാലിപ്പോൾ ചൂടാക്കി കുടിക്കാൻ കേട്ടോ.
കേട്ടു.
അമ്മച്ചി എന്നാ വെച്ചാൽ ഒരുമാതിരി ഇങ്ങനെ ഇരിക്കണം. അമ്മച്ചി എന്തൊക്കെ വർത്താനം പറയാന്നൊക്കെ നാളെ പറഞ്ഞായിരുന്നല്ലോ. അമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞു തന്നെ. പല്ല് വരെ പറഞ്ഞു കക്ക കക്ക കക്കാന്ന്. അമ്മച്ചിക്ക് വർത്താനം പറഞ്ഞ എന്നാന്ന് ചോദിച്ചേ.
വർത്തമാനം പറയാൻ ഇഷ്ടം പോലെ വർത്തമാനം പറയാനുണ്ട്.
എന്നാ പറ. അവിടെ അമ്മച്ചിക്ക് ഇഷ്ടം പോലെ പറയാണ്ടെന്നടാ. എന്ത് പറയുന്ന നീ വാടാ. അമ്മച്ചി എന്ത് പറയുന്നടാ?
നിൻ്റെ കൊച്ചിൻ്റെ സ്കൂളിൽ നിന്ന് വല്ലതും പഠിച്ചിട്ടാണോ കൊച്ചിന് വന്നേ?
അത് പറ, അതാണ് വർത്താനം.
അത് വർത്താനമല്ലേ?
അല്ല
പിന്നെ
പിന്നെ കൊച്ചിനെ സ്കൂളിൽ പഠിപ്പിക്കാതെ വിടുവായിരിക്കും. അമ്മച്ചി എന്തോ അമ്മച്ചി പറയണെന്നാ.
വന്നിരുന്ന് വായിച്ചു പഠിച്ച് കണ്ടില്ല.
അമ്മച്ചിനെ ഒന്ന് ആൾക്കാരുടെ ട്രോളും പിടിച്ച.
ആളെ അമ്മച്ചിയുടെ ഇതിൽ പറ, എന്നോടല്ല
ഏ
അമ്മച്ചി വർത്താനം പറയാൻ.
വീഡിയോ പറ.
വർത്തമാനം എൻ്റെ വിശേഷം എന്ന് വെച്ചാൽ തീരെ സുഖമില്ല.
അമ്മച്ചിയുടെ വിശേഷങ്ങളൊക്കെ പറ. തീരെ സുഖമില്ലേ
അതാണ് വിശേഷം,
അത് വിശേഷമല്ലേ?
അമ്മച്ചിക്ക്? തീരെ സുഖമില്ലേ?
സുഖമില്ലെന്ന് ഈ കൈക്കും കാലിനൊക്കെ വേദന,
അതാണ് വിശേഷം.
പിന്നെ
കൈക്കും കാലിനൊക്കെ വേദന.
ആ
പിന്നെ എണീറ്റ് നടക്കാൻ
ഇത് ഹോളി ഫാമിലി ഹോസ്പിറ്റലിലെ ഡോക്ടറല്ല അവിടെ ഇരിക്കുന്നത്. അമ്മച്ചിയുടെ അസുഖ വിവരങ്ങളൊക്കെ ഇരുന്ന് പറയാൻ.
അസുഖം.
അമ്മച്ചി വർത്താനം പറയാൻ.
വിശേഷം പറ, വിശേഷം.
വിശേഷം എല്ലാവർക്കും
ആ
കേട്ടിരിക്കുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആ
ഉം.
എല്ലാവരോടും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
എന്നാ പറയാനുള്ളതെന്ന് പറ.
ആ പറ.
പറയാനുള്ളതെന്ന് വെച്ചാൽ തീരെ
അമ്മച്ചിക്ക് ഒത്തിരി കാര്യം പറയാണ്ടെന്നിട്ട് അമ്മച്ചി ഒന്നും പറയണില്ല, കുട്ടി മിണ്ടുന്നില്ല.
പറയാനുണ്ടെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ പറയാനുള്ളത്?
അത് കൊള്ളാമല്ലോ അമ്മച്ചി.
പറയണ്ടെന്നാ
അമ്മച്ചിക്ക് എന്തൊക്കെ ഒത്തിരി കാര്യം പറയാണ്ടെന്ന് പറഞ്ഞു. അമ്മച്ചി അത് പറ. പ്രസംഗ മത്സരത്തിന് ഒന്നാം ക്ലാസ്സിൽ കൊച്ചിനെ പിടിച്ചു നിർത്തിയാണ്. അപ്പൊ അമ്മച്ചി
പറയാമേ,
നീ പള്ളിക്കൂടം വിട്ട് വന്നിട്ട് എന്തെങ്കിലും വായിച്ചു പഠിച്ചോ?
അങ്ങനെ പറ.
പറയാ പറയാന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്.
നീ എന്തേലും പഠിച്ചോടാ? പറയടാ.
ആ ഞാൻ പഠിച്ചു മലയാളം പഠിച്ചു.
എന്നാ നീ പഠിച്ച? ഉവ്വ പോടാ, ഇത് നുണ അറിയാതാ.
സത്യം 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 സത്യം.
സത്യമായിട്ടോ നീ പഠിച്ചോടാ? എടാ ദേവനെ ഇറക്കി വിട്ടടാ.
ഇത് സത്യം എന്ന് പറഞ്ഞ ആർക്ക്
എടാ അവൻ കട്ടിലേ പോയി കയറൂടാ ഇറക്കാം.
അമ്മച്ചി പറയാമേ വർത്താനം.
വർത്തമാനം.
അതിൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുവിടുക.
അമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു. അമ്മച്ചി ഇവിടെ പറഞ്ഞിട്ട് പോയാൽ മതി. അമ്മച്ചിക്ക് ഒത്തിരി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്നാ അവനെ ഇറക്കിട്ട് വാതിലടക്കടാ.
പറയാൻ
പറയാമേ പറയാമേ.
അതിനെ ഇറക്കി വിട്. പറയാനിപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെ.
ആ അമ്മച്ചി പകൽ എന്തൊക്കെ ചെയ്തു ഒറ്റയ്ക്ക് ഇരുന്ന്?
ഇതൊക്കെ തന്നെ.
അമ്മച്ചി ഒറ്റയ്ക്കല്ലേന്ന് ആൾക്കാർ ചോദിച്ചു ഇവിടെ.
അതെ.
അമ്മച്ചി പകലിവിടെ ഒറ്റയ്ക്കിരുന്ന് പകലിന്റെ സമയത്ത് അമ്മച്ചി എന്ത് ചെയ്തു?
ഒറ്റയ്ക്ക് ഇരുന്ന് കൊച്ചിൻ്റെ ഉടുപ്പ് കഴുകിയിട്ടു.
ആടാ നിന്റെ ഉടുപ്പ് കഴിയുന്ന അമ്മച്ചിക്ക് തീരെ വയ്യ താനും.
അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ ഇട്ടുകൊണ്ട് വരണ്ടോ?
ആ പിന്നെന്താ?
യൂണിഫോം അല്ലേ?
ആ
പിന്നെ ഇല്ല പറഞ്ഞിട്ട് വിറവൊന്നും കിട്ടിയില്ല.
ആ വല്ല പറമ്പിൽ പോയിട്ട് വീണു അവിടെ കിടക്കാൻ.
പറമ്പിലേക്കൊന്നും പോയില്ല.
ആ
ഈ മുറ്റത്ത് ഈ മുറ്റത്തിൻ്റെ അരികെ പോയി.
ആ എന്നിട്ടാ?
മുകളിലേക്കൊന്നും കയറി പോയില്ല.
ആ
ബുള്ളറ്റ്.
മുകളിലെ പറമ്പല്ലേ.
പിന്നെ പിന്നെ അമ്മച്ചി എന്തൊക്കെ ചെയ്തു? അമ്മച്ചി പെരക്കാത്തിരിക്കത്തില്ല കേട്ടോ. അമ്മച്ചി ഇങ്ങനെ ഇറങ്ങി നടക്കത്തുള്ളൂ. അമ്മച്ചിക്ക് പെരക്കാത്തിരിക്കുന്ന സ്വഭാവമേ ഇല്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ പെരക്കാത്തിരിക്കുന്ന പ്രശ്നമില്ല.
പിന്നെ
എല്ലാവരും ഉണ്ടെങ്കിലും അമ്മച്ചി പെരക്കാത്തിരിക്കത്തില്ല. അമ്മച്ചി ഇങ്ങനെ ഇറങ്ങി നടക്കും.
പിന്നെന്നാ ചെയ്തത്?
പിന്നെ പറ.
പിന്നെ എന്നൊക്കെ ചെയ്യണം. തീരെ സുഖമില്ലെന്ന്
ആ
തലയ്ക്ക് ഭയങ്കര വിഷമം പോലെ.
തലയ്ക്ക്
അതുകൊണ്ട് ഞാൻ അതിലൂടെ കയറി കിടക്കുകയില്ല.
പിന്നെ
ഇനി കോഴിയുണ്ട്, പട്ടിയുണ്ട്, അതിനെ നോക്കണം. എല്ലാവരും പിടിച്ചോണ്ട് വന്നാൽ അതിനെ നോക്കണം.
വട്ടി പിടിക്കാതെ വട്ടി എങ്ങനെ പിടിച്ചെന്നെ.
അമ്മച്ചി വാസ്കോനോട് മിണ്ടിയോ പകലിരുന്നിട്ട്?
ആ പിന്നെ അതിനോട് മിണ്ടാൻ വേറെ വല്ലതുണ്ടോ?
അയാൾ എന്നാ അമ്മച്ചി മിണ്ടിയേ?
അതിന് വിശന്നപ്പോൾ അതിന് കഞ്ഞിയെടുത്ത് കൊടുത്തു. അത്രയ്ക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അതിനോട്.
നിനക്ക് എന്നോട് അത്ര ചിരി? ഏ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഇനി ഇനി കൊച്ചു കാര്യങ്ങൾ പറ.
അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി എല്ലാം കുളിച്ച് സെറ്റപ്പ് ആകട്ടെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഒരു ആരെടാ എന്നാ അവനെ അങ്ങനെ കെട്ടിയിടല്ലടാ അറിയാത്ത, അവനെ കയറ്റി വിടാൻ മേലായിരുന്നോ? എന്നത് ഭയങ്കര ചൂടാ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ ആ വീണ്ടും പുതിയ വിശേഷം പുതുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu and Ans.
Bindu and and bye.
Bye.